നമസ്കാരം. SIRന്റെ പേരിൽ പശ്ചിമ ബംഗാളിൽ കലാപമുണ്ടാക്കാൻ തൃണമൂൽ കോൺഗ്രസിന്റെ ബോധപൂർവമായ ശ്രമം. SIRനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കാൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ശ്രമിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് മമതയുടെ എല്ലാ സ്വപ്നങ്ങളെയും കാറ്റിൽ പറത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പിന്നാലെ അധികാരത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ തറക്കളി, ഏറ്റവും വലിയ വർഗീയ കളിയാണ്, വർഗീയ കാർഡിറക്കിയാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ കളിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ MLA Humayun Kabir മുർഷിദാബാദിൽ ബാബ്രി മസ്ജിദ് പണിയുമെന്നാണ് പറഞ്ഞത്. അതായത് അതിനപ്പുറം മറ്റൊരു വാഗ്ദാനം മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് നൽകാനില്ലല്ലോ. മുർഷിദാബാദിൽ ബാബ്രി മസ്ജിദ് പണിയും. ഇന്ത്യയിലെ ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ ഒരു MLA പറയുകയാണ്, ഞങ്ങൾ ബാബ്രി മസ്ജിദ് പണിഞ്ഞു തരും, അതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാം ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. അവിടെ തറക്കല്ലിടൽ ചടങ്ങൊക്കെ നടത്താൻ തീരുമാനിച്ചു. എന്നാൽ ജില്ലാ ഭരണകൂടം അതിന് അനുമതി കൊടുത്തില്ല. ഒടുവിൽ കൊൽക്കത്ത ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, ഈ പശ്ചിമ ബംഗാളിൽ എന്തെങ്കിലും ഒരു വർഗീയ കലാപമുണ്ടായാൽ, ഈ പശ്ചിമ ബംഗാളിൽ ഏതെങ്കിലും മതകലാപമുണ്ടായാൽ അതിന്റെ ഉത്തരവാദി മമതാ ബാനർജി സർക്കാർ തന്നെയാണ്. ഒരു സർക്കാർ ഇങ്ങനെ അധികാരത്തിന് വേണ്ടി ഇത്രത്തോളം കുടില ബുദ്ധി ചെയ്യുന്നത് ലോകത്തൊരിടത്തും കാണാൻ കഴിയില്ല. എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്ത തെറ്റ്, അല്ലെങ്കിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്ത തെറ്റ്? രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയതുപോലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കി. എന്താണ് അതിന്റെ പ്രശ്നം? നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ഇപ്പോൾ ആ വോട്ടർ പട്ടികയിൽ ഉള്ള ആളുകൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? 2002 അടിസ്ഥാനമാക്കിയുള്ള വോട്ടർ പട്ടികയിൽ ആ മേൽവിലാസത്തിൽ ആളുകൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ? കേരളത്തിൽ SIR നടപ്പാക്കുന്നുണ്ടല്ലോ, നമുക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? SIRലെ ഉദ്യോഗസ്ഥർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ പ്രദേശത്തെ പോളിംഗ് ഏജന്റുമാരും രാഷ്ട്രീയക്കാരും അതിനോട് സഹകരിച്ചാൽ വളരെ നിസ്സാരമായി ജീവിച്ചിരിക്കുന്ന വോട്ടർമാരെ, യഥാർത്ഥ വോട്ടർമാരെ, കള്ള വോട്ടർമാരെ തിരിച്ചറിയാൻ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതൊന്നുമല്ല. ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ അനധികൃതമായ ആധാർ സമ്പാദിച്ച ലക്ഷക്കണക്കിനല്ല കോടിയിലധികം വോട്ടർമാർ പശ്ചിമ ബംഗാളിലുണ്ട്. 1 കോടി മുതൽ 1.5 കോടി വരെ വോട്ടർമാർ അനധികൃതമായി വോട്ടർ പട്ടികയിലുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനൗദ്യോഗികമായ കണക്ക്. അപ്പോൾ ഈ 1.5 കോടി വോട്ടർമാരെ വെച്ചാണ് മമതാ ബാനർജി കഴിഞ്ഞ 10-15 കൊല്ലമായി കളിക്കുന്നത്.
ഈ വോട്ടർമാരെ പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കുന്നു, അവിടുത്തെ പോളിംഗ് ഉദ്യോഗസ്ഥരെ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നു, ഇവർ വോട്ട് ചെയ്യുന്നു. വോട്ടിംഗ് യന്ത്രത്തിനെ കുറിച്ച് ഒരു പരാതിയും മമതാ ബാനർജിക്കില്ല. ഇന്ത്യ സഖ്യം രാജ്യത്ത് തോക്കുമ്പോഴൊക്കെ വോട്ടിംഗ് മെഷീനിൽ നരേന്ദ്രമോദി കൃത്രിമം കാണിക്കുന്നു, അമിത്ഷാ കൃത്രിമം കാണിക്കുന്നു എന്നൊക്കെ പറയുന്ന മമതാ ബാനർജിക്ക് പശ്ചിമ ബംഗാളിലെ വോട്ടിംഗ് വിഷയം വരുമ്പോൾ ഒരു പരാതിയുമില്ല. അപ്പോൾ വോട്ട് കൃത്യമായി കുത്തുന്നുണ്ട്. ആരാണ് ആ വോട്ടിടുന്നത്? കള്ള വോട്ടർമാരാണ്. അത് തിരിച്ചറിയാൻ വേണ്ടി SIR നടപ്പാക്കുന്നു. അതിനെതിരെ പ്രക്ഷോഭം കോടതിയിൽ പോയി. സുപ്രീം കോടതി പോലും പറഞ്ഞു കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്നത് നീതിപൂർവമായ നടപടിയാണ്. യഥാർത്ഥ വോട്ടർമാർ ഒരാൾ പോലും പട്ടികയിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പു പറയുന്നു. എന്നാൽ കള്ള വോട്ടർമാർ ആ പട്ടികയിൽ ഉണ്ടാകില്ല. അവിടെയാണ് മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും തീ കൊണ്ട് തലചൊറിയുന്നത്. വർഗീയ കലാപം ആളിക്കത്തിക്കുകയാണ്. ഓർക്കണം നിങ്ങൾ, ഒരു സംസ്ഥാനത്തെ പാർട്ടി അധികാരത്തിന് വേണ്ടി ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നു. ജനങ്ങൾ വലിയ വർഗീയ കലാപത്തിന് ശ്രമിക്കുന്നു. മുർഷിദാബാദിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇതാണ് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും. പശ്ചിമ ബംഗാൾ രാജ്യത്തിനൊരു പാഠമാണ്. പശ്ചിമ ബംഗാൾ രാജ്യത്തിന് ഒരു വലിയ ഭയപ്പാടോടെ കാണേണ്ട ഒരു പാഠമാണ്. എങ്ങനെയാണ് അധികാരത്തിന് വേണ്ടി വിദ്യാഭ്യാസമില്ലാത്ത, അറിവില്ലാത്ത ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ നേതാവും അധികാരം കൈയാളാൻ വേണ്ടിയുള്ള ആർത്തിമൂത്ത് ഇങ്ങനെ ജനങ്ങളെ ഭ്രാന്തന്മാരാക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം.